നമസ്കാരം. വിശ്വാസ തീക്ഷ്ണതയുടെ പേരിൽ പതിനെട്ടാം നൂറ്റാണ്ടിൽ കന്യാകുമാരിയിലെ കാറ്റാടിമലയിൽ രക്തസാക്ഷിത്വം വരിച്ച മലയാളിയായ വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ള വിശുദ്ധ പദവിയിലേക്ക്. ദേവസഹായത്തിന്റെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുത പ്രവൃത്തി ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിക്കുകയാണ്. കേരള കത്തോലിക്ക സഭയിലെ ആഗോള വിഭാഗമായ ലത്തീൻ സഭയുടെ പ്രതിനിധിയാണ് ദേവസഹായം പിള്ള. സിറോ മലബാർ സഭയ്ക്ക് ചാവറയച്ചനും അൽഫോൻസാമ്മയും എവുപ്രാസിയമ്മയും മറിയം ത്രേസ്യയും അടക്കം നാല് പേർ വിശുദ്ധ പദവിയിലുണ്ട്. ഇപ്പോൾ ലത്തീൻ സഭയിൽ നിന്ന് ദേവസഹായവും. കന്യാകുമാരിയിലെ നട്ടാലത്ത് ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ജനിച്ച് തിരുവിതാംകൂർ രാജാവിന്റെ സൈന്യാധിപ പദവി വരെ അലങ്കരിച്ച നീലകണ്ഠപിള്ളയുടെ ജ്ഞാനസ്നാന പേരാണ് ദേവസഹായം. കാറ്റാടിമലയിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി പതിനാലിന് രക്തസാക്ഷിത്വം വരിച്ച ദേവസഹായത്തിന്റെ ഭൗതിക ശരീരം കോട്ടാർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് കത്തീഡ്രലിലാണ് സംസ്കരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ രണ്ടാം തീയതിയാണ് അദ്ദേഹത്തെ കത്തോലിക്ക സഭ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. കന്യാകുമാരി ജില്ല തമിഴ്നാട്ടിലാണ്. എന്നാൽ ദേവസഹായത്തിന്റെ കാലത്ത് തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഈ പ്രദേശം. അതുകൊണ്ടാണ് ദേവസഹായത്തെയും മലയാളിയായും കേരള കത്തോലിക്ക സഭയുടെ ഭാഗമായും വിലയിരുത്തുന്നത്. ദേവസഹായം പിള്ളയുടെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതം അംഗീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ വിശുദ്ധ പട്ടികയിലേക്ക് ചേർക്കുന്നത്. ഭാരതസഭയിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർന്ന ആദ്യ അൽമായനാണ് ഇദ്ദേഹം. വിശുദ്ധരുടെ നാമകരണത്തിനായിട്ടുള്ള തിരുസംഘം ഇതിനായി സമർപ്പിച്ച രേഖകൾ ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിക്കുകയായിരുന്നു. കന്യാകുമാരി ജില്ലയിലെ നട്ടലം എന്ന സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച നീലകണ്ഠ പിള്ളയാണ് പിന്നീട് ലാസ ദേവസഹായം പിള്ളയായത്. തിരുവിതാംകൂറിൽ പടത്തലവനായിരുന്ന ഡച്ചുകാരൻ ബെനഡിക്റ്റഡ് യൂസ്റ്റാച്ചിയോ ഡിലനായി, അതായത് തിരുവിതാംകൂർ ചരിത്രത്തിൽ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. അദ്ദേഹമാണ് ഇദ്ദേഹത്തെ ക്രിസ്തുമതത്തിലേക്ക് ആകർഷിച്ചത്. ജനനം ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ ഒരു നമ്പൂതിരി കുടുംബത്തിൽ. ജന്മം കൊണ്ട് സിദ്ധിച്ച പേര് നീലകണ്ഠപിള്ള. വാസുദേവൻ നമ്പൂതിരിയുടെയും ദേവകിയമ്മയും മാതാപിതാക്കൾ. മലയാളം, തമിഴ്, സംസ്കൃതം എന്നീ ഭാഷകളിൽ പ്രാവീണ്യം നേടിയ പിള്ള ആയോധന കലകളും വ്യാകരണവും മികവോടെ വശത്താക്കി. യൗവനമായപ്പോൾ അമരാവതിപുരം മേക്കൂട്ട് തറവാട്ടിലെ ഭാർഗവിയമ്മയെ വേളി കഴിച്ചു. പിന്നീട് കഥ മാറി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ ഈശോ സഭാംഗമായ ഫാദർ ജോവാനി ബുട്ടാരി ഇദ്ദേഹത്തിന് ജ്ഞാനസ്നാനം നൽകി. ലാസ ദേവസഹായം പിള്ള എന്ന പേര് സ്വീകരിച്ചു. തിരുവിതാംകൂർ രാജാവിന്റെ കീഴിലെ ഉദ്യോഗസ്ഥനായിരുന്നു അന്ന് അദ്ദേഹം. ഭാര്യ ഭാർഗവി അമ്മാളും ജ്ഞാനസ്നാനം സ്വീകരിച്ച് ക്രിസ്തുമതത്തിൽ ചേർന്നു. തെരേസ എന്നർത്ഥം വരുന്ന ജ്ഞാനപ്പൂ അമ്മാൾ എന്ന പേരും സ്വീകരിച്ചു. വിരോധികൾ ഇദ്ദേഹത്തെ പറ്റി അപവാദം പ്രചരിപ്പിച്ചതിനാൽ തിരുവിതാംകൂർ ഭരണാധികാരികൾ ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഏറെ പീഡനങ്ങൾക്ക് ശേഷമാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി പതിനാലിന് ആലുവ മൊഴിക്കടുത്ത കാറ്റാടി മലയിൽ വച്ച് ഇദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. വനത്തിലെറിയപ്പെട്ട ശരീരം പിന്നീട് നാഗർകോവിലെ സെന്റ് ഫ്രാൻസിസ് സേവിയർ കത്തീഡ്രലിൽ സംസ്കരിക്കുകയായിരുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാലത്താണ് പ്രസിദ്ധമായ പത്മനാഭപുരം കൊട്ടാരം പണി കഴിപ്പിച്ചത്. കൊട്ടാരം പണിയുടെ മേൽനോട്ടക്കാരനും നീലകണ്ഠസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യക്കാരനുമായി നിയമിതനായ നീലകണ്ഠപിള്ള ധർമ്മനിഷ്ഠനും ഈശ്വരാന്വേഷിയുമായ ഒരു സാത്വികൻ കൂടിയായിരുന്നു.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധത്തിൽ തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ഡച്ച് സൈനിക മേധാവിയായിരുന്ന ക്യാപ്റ്റൻ ഡിലനായി തടവിലാക്കപ്പെട്ടു. എന്നാൽ കർമ്മകുശലനും ധീഷ്ണശാലിയും സത്യസന്ധനുമായിരുന്ന ക്യാപ്റ്റൻ ഡിലനായിയുടെ സാമുദ്രിക വിജ്ഞാനവും മറ്റു കഴിവുകളും മനസ്സിലാക്കിയ മഹാരാജാവ് അദ്ദേഹത്തെ തന്റെ അംഗരക്ഷക സേനയുടെ അധിപനാക്കി.